ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ 10-ാമത്തെ നോമ്പുറന്റെ ചെറിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിന്ന് ചെറുങ്ങനൊരു മഴയെല്ലാം പെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചൂട് കൂടുമോ കുറയുമോന്നൊന്നും അറിയില്ല, രാത്രിയായാൽ അറിയാം എന്താണെന്ന് അവസ്ഥ. പിന്നെന്താ പറയുക, അപ്പം എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മൾ ഈ ഇടത്തേക്ക് ഇന്ന് വന്നിട്ട് 13 ദിവസമായി, ഇനി 15 ദിവസം കൂടി. അപ്പം പോകുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ നാട്ടിലെ ചെറിയ കുഞ്ഞു കാഴ്ചകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇതാണ് നമ്മളെ നോമ്പുറൻ്റെ സ്പെഷ്യൽ കേട്ടോ. അപ്പം നല്ല പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, നെയ്പ്പത്തലും ബീഫും ഉണ്ട്. അപ്പം നമ്മളെ രാത്രിക്കത്തെ ഭക്ഷണമാണ് നെയ്പ്പത്തലും ബീഫുമാണ്. നല്ല അടിപൊളി കറി കേട്ടോ. പിന്നെ കടുപ്പത്തിലൊരു ചായയും, നല്ല അടിപൊളി ചായയാണ്. പാകത്തിന് മധുരം കടുപ്പമെല്ലാമായിട്ട് നല്ല ഇതുപോലത്തെ ചായ കുടിക്കണം, കുടിക്കുകയാണെങ്കിൽ നല്ല ചായ. അപ്പം അത്താഴത്തിനേക്ക് വെറും ചോറും മീൻകറിയും ഉപ്പേരിയുമാണുള്ളത്. മോളെല്ലാം ഭക്ഷണം കഴിച്ചിട്ട് പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ആയതുകൊണ്ട് ഞാൻ ഒറ്റക്ക്, നോമ്പുറ ഒറ്റക്ക്, രാത്രിക്കത്തെ ഫുഡ് ഒറ്റക്ക്, അത്താഴം ഒറ്റക്ക് തന്നെ. അങ്ങനെ നോമ്പ് തുറന്നു കഴിഞ്ഞേരാണ് അസാനും മോനും നാസർക്കും വന്ന്. അങ്ങനെ അവരും ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പുറത്തേക്ക് പോവാന്ന്. അങ്ങെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്, മോൾക്ക് കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ അസാനും കൂടി ഒപ്പം വന്ന് അപ്പം പുറത്തേക്ക് കാഴ്ചകളൊന്നുമില്ല ഒന്ന് കൂട്ടുകാർക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ പുറത്തേക്ക് ഇങ്ങനെ രാത്രിക്കൊന്ന് യാത്ര ചെയ്യാൻ. വലിയ വീടല്ലേ? വലിയ വീടാണ് കണ്ടില്ലേ?
കാക്കങ്ങാടാ, കാക്കങ്ങാടെന്ന് ഇപ്പൊ മോന്തിക്കാരൻ ചായ കുടിക്കുക.
ഇത് ഉപ്പാപ്പനെ ആടോ മാമനെ കാണിക്കട്ടെ. ഉപ്പാപ്പനെ നീ കുരുത്തക്കേട് കളിക്കുന്ന ഇതാ. ഇതാ. ഇതാ ഓക്കെ. അതാ വേണ്ട, പോവും. ഇതാ കളിക്കുന്നത് ഇതാ. അതെ, ആപ്പിൾ തൂക്കിയിട്ട് നോക്കിയാ നോക്കിയാ. ആ, പിടിക്കട്ടെ പിടിക്കട്ടെ പാപ്പനെ മോനെ.
പോരെ പോരെ.
കുലുക്കി സർബത്താക്കി നോക്കാം നമുക്ക്. കുലുക്കി.
സർബത്ത് പാർസൽ കൊണ്ട് പോകാൻ പറ്റുമോ? ഒരു പാർസൽ.
കുലുക്കി സർബത്ത്. എന്ത് കുലുക്കിയല്ലോ.
ബാക്കിയെല്ലാം പത്താടാ.
പൈനാപ്പിൾ.
वीडियो बना के।
വാങ്ങിക്കാം സർക്കാം. കഴിഞ്ഞോ? നല്ല ഫ്ലേവർ, നല്ല മാങ്ങ പെരക്കിയത്.
അതും ആടുന്നതന്നെ പോയി. ഉമ്മാനെ പൈസ തന്നെ ഇല്ല. ഉമ്മാന്റെ നേരത്തെ തന്നെ ഇനി പൈസ. ഉപ്പച്ചിക്ക് ഇന്നലെ മേടിക്കാത്തോണ്ടുള്ള പ്രതികാരം.
അപ്പോൾ അങ്ങനെ നാസർക്കിയും അസാനും തിരിച്ചു പോയി. ഓനെ മാറ്റാൻ ഡ്രസ്സൊന്നും അവിടെ ഇല്ലേനു, അതുകൊണ്ടാണ് അവർ പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബായ്.